തടവറയിൽ കഴിയേണ്ട കൊലയാളികൾ പരോളിന്റെ മറവിൽ നിരത്തുകളിൽ വിഹരിക്കുകയാണ്. പോലീസുകാരെ സ്റ്റീൽ ബോംബ് എറിഞ്ഞ കൊടും ക്രിമിനലിന് ഒരു മാസത്തിനിടെ മൂന്ന് തവണയാണ് പരോൾ നൽകിയത്. സഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചതുപോലെ സ്വന്തം അണികളിലെ ക്രിമിനലുകളെ സി പി എം എത്രത്തോളം ഭയക്കുന്നു എന്നതിന് തെളിവാണ് ഈ പരോൾ വാരിക്കോരൽ നൽകൽ. നിയമവാഴ്ചയെ വെല്ലുവിളിച്ചുകൊണ്ട് കുറ്റവാളികളെ പുറത്തിറക്കി വിടുന്നത് ആരെ വകവരുത്താനാണെന്ന ചോദ്യം സർക്കാരിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു. K K Rama M L എയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിവ് പോലെ ഇന്നും സഭയിൽ നിന്നും ഒളിച്ചോടി. ഇനി തങ്ങളുടെ ഗുണ്ടകൾ പുറം ലോകം കാണില്ല എന്നുറപ്പിച്ച പിണറായി സർക്കാർ സി പി എം ഗുണ്ടകൾക്ക് വാരിക്കോരിയാണ് പരോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി രണ്ടര മാസം മുമ്പ് പരോൾ ലഭിച്ച പെരിയ ഇരട്ട കൊലപാതക കേസിലെ പത്താം പ്രതി രജിത്തിന് വീണ്ടും പതിനഞ്ച് ദിവസത്തെ പരോൾ അനുവദിച്ചതും അത് തന്നെയാണ് കാരണം. അടുത്ത യു ഡി എഫ് സർക്കാർ വരുമെന്നും അവർ വന്നാൽ ഇവരൊക്കെ പുറം ലോകം കാണില്ല എന്ന ഉറപ്പാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ പരോള്. ഈ പരോളിനോടുള്ള കാരണം സഭയ്ക്ക് പുറത്ത് മുഖ്യന്റെ മുട്ടുവിറപ്പിക്കുന്ന ചോദ്യങ്ങളുമായിട്ട് കെ കെ രമ എത്തുകയാണ്. കുലം കുത്തിയ പിണറായിക്ക് രമയ്ക്ക് മുന്നിൽ നിൽക്കാൻ വിറവലാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്കുൾപ്പെടെയുള്ളവർക്ക് കുടുംബ അംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ എന്ന വിചിത്രമായ കാരണത്തിലാണ് നിരന്തരമായ പരോൾ അനുവദിക്കുന്നത്. ടി പി കേസ് പ്രതികൾക്ക് ഇതിനകം തന്നെ ആയിരത്തിലധികം ദിവസം പരോൾ അനുഭവിച്ചിട്ടുണ്ടെന്നും ഒരു മാസം ജയിലിൽ കിടന്നാൽ തൊട്ടടുത്ത മാസം തന്നെ പുറത്തിറങ്ങുന്ന രീതിയാണ് നിലവിലുള്ളതെന്നും അവർ ചൂണ്ടിക്കാണിച്ചു. ജയിലിൽ ഡി ഐ ജി കൊടിസുനിയിൽ നിന്നും സിജിത്തിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിയതായിട്ടും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥരാണ് കുറ്റവാളികൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. പരോളിലിറങ്ങിയ ക്രിമിനലുകൾ പയ്യന്നൂരിൽ പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടെന്നും പാർട്ടിക്കെതിരെ സംസാരിക്കുന്ന അവരെ കുഞ്ഞികൃഷ്ണനെ പോലെയുള്ളവരെ വധിക്കാൻ ഇവർക്ക് കൊട്ടേഷൻ നൽകുന്നുണ്ടോ എന്നും സംശയമുണ്ടെന്നും രമ ആഞ്ഞടിക്കുകയാണ്. കേരളത്തിൽ ഭരിക്കുന്നത് നിയമമല്ല, മറിച്ച് രാഷ്ട്രീയ യജമാനന്മാരുടെ കൽപ്പനകളാണെന്നും അവർ പരിഹസിച്ചു. സത്യത്തിൽ രമയുടെ വാക്കിൽ നിന്നും ഉയരുന്നത് വെറും പ്രതിഷേധത്തിന്റെ ചോദ്യമായിരുന്നില്ല, അതവരുടെ മനസ്സിലുണങ്ങാതെ കിടക്കുന്ന മുറിപ്പാടിന്റെ നിന്നും ഉയർന്നതാണ്. കാരണം സി പി എമ്മിന്റെ ആക്രമണ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഇരയാണവർ. എന്തൊക്കെ പറഞ്ഞാലും ടി പി ചന്ദ്രശേഖരന്റെ ചോരയ്ക്ക് കണക്ക് ചോദിക്കുമെന്ന് ആണയിടുകയാണ് അവർ ഓരോ നിമിഷവും. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമെന്ന് ഭയന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സഭയിൽ വരാതിരുന്നതെന്നും രമ ആരോപിക്കുകയാണ്. നമുക്ക് രമയുടെ പ്രതികരണത്തിലേക്ക് പോകാം.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്ന് നിയമസഭയിൽ കൊണ്ടുവന്നു. അതില് ജയിൽ പുള്ളികൾക്ക് പരോള് കൊടുക്കുന്നത് ആദ്യത്തെ വിഷയമല്ല. നമ്മൾ നിരവധി പ്രാവശ്യം കേരളം ഇത് ചർച്ച ചെയ്താണ്. ഇന്ന് കൊണ്ടുവന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പോലീസുകാരെ ആക്രമിച്ച പ്രതികൾക്ക് ഇരുപത് വർഷത്തെ തടവ് കോടതി വിധിക്കുകയാണ്. ആ ഇരുപത് വർഷം ശിക്ഷിച്ച ആളുകളാണ് ഒരു മാസം കഴിയുന്നതിന് മുന്നേ പരോള് കൊടുത്തിരിക്കുന്നത്. ഇതെന്ത് നിയമമാണ്? ഇത് ഇതെങ്ങനെയാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്? ഇരുപത് ദിവ ഇരുപത് വർഷം ശിക്ഷിച്ച ആള് ഒരു മാസം കഴിയുന്നതിന് മുന്നേ ജയിലിന് പുറത്തിറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതിൽ മൂന്ന് പ്രാവശ്യം, ആദ്യം ജയിൽ ഡി ജി പി ആറ് ദിവസം കൊടുത്തു, വീണ്ടും നീട്ടിക്കൊടുത്തു, വീണ്ടും അത് ഗവൺമെന്റ് പിന്നെയും നീട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ പ്രതികൾക്ക് മുഴുവൻ സൗകര്യങ്ങൾ. ഇത് ഈ ഒരു കേസിൽ മാത്രം നിരവധി ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ ഭരിക്കുന്നത് നിയമമല്ല, രാഷ്ട്രീയ യജമാനന്മാരുടെ കൽപ്പനകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ടി പി കേസിലെ പ്രതികളെ സംബന്ധിച്ച് നമ്മൾ നിരവധി തവണ ഉന്നയിച്ചതാണ്. അതിൽ ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഈ നാട് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ആയിരത്തി എൺപത്തൊന്ന് ദിവസം, ആയിരത്തിലധികം ദിവസം ഈ പ്രതികൾക്ക് പരോള് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതിൽ നമ്മൾ കാണേണ്ട അതിന്റെ റീസൺ, ഈ ജയിൽ നിയമപ്രകാരം ഏറ്റവും ഗുരുതരമായി അസുഖം ബാധിച്ച ആളുകൾക്ക് മരിച്ചപ്പോൾ അല്ലെങ്കിൽ ബന്ധുക്കൾ മരണപ്പെട്ടാൽ അങ്ങനെയൊക്കെയാണ് പരോൾ അനുവദിക്കുക, അടിയന്തര പരോൾ അനുവദിക്കുക. പക്ഷേ ഈ ടി പി കേസിലെ പ്രതികൾക്ക് മാത്രം അനുവദിച്ച പരോളിന്റെ കാരണമാണ് ഏറ്റവും വിചിത്രം. Time to spend family members. എല്ലാവർക്കും നിങ്ങൾ നോക്കണം, രാമചന്ദ്രൻ ഈ ഈ ഡീറ്റെയിൽസ് ഇവിടുത്തെ മാധ്യമങ്ങളും പൊതുസമൂഹവും പരിശോധിക്കേണ്ടതാണ്. ഒരു മാസം പോലും ജയിലിൽ കിടക്കുന്നില്ല. ഒരു മാസം കിടന്ന് തൊട്ടടുത്ത മാസം വീണ്ടും ഇറങ്ങുകയാണ്. ഒന്ന്, കെ സി രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ കണക്ക് മാത്രം പരിശോധിച്ചാൽ നമുക്ക് പറയാം ഇത് ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ്. അതിന്റെ കാരണമാണ് വിചിത്രമായ കാരണം, time to spend family members. ഇത് നിയമത്തിലുള്ളതാണോ? ഇത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയണ്ടേ? അത് ചോദിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് സഭയിലില്ല. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് സഭയിൽ വരാതിരുന്നത്. ഇതേത് നിയമത്തിലാണ് എന്നത് ഇവിടുത്തെ നിയമവകുപ്പ് മന്ത്രിയായാലും ഇന്ന് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറയണം ഇത് നിയമപ്രകാരമാണ് കൊടുത്തത് എന്നാണ് അന്ന് അദ്ദേഹം ഇന്ന് സഭയിൽ പറഞ്ഞത്. ഇത് ഏത് നിയമപ്രകാരമാണ്? ഏത് നിയമത്തിലെ വകുപ്പാണ് time to spend family members? അതായത് എല്ലാ മാസവും ഒരു മാസം ജയിലിലാണെങ്കിൽ പിറ്റത്തെ മാസം ഫാമിലിയുടെ കൂടെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പരോള് കൊടുക്കുന്ന ഒരു കേരളത്തിലെ വിചിത്രമായ സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ വിഷയം ഈ സഭയിൽ ചർച്ച ചെയ്യണ്ടേ? നിരവധി പ്രാവശ്യം ഈ വിഷയം കൊണ്ടുവന്നു, പക്ഷേ സഭ അനുവദിച്ചിട്ടില്ല ഈ ചർച്ച, ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് വീണ്ടും കൊണ്ടുവന്നു. അവർക്ക് ഭയമാണ്. തീർച്ചയായിട്ടും ഒരുപാട് വിഷയങ്ങൾ പയ്യന്നൂരിൽ നടക്കുന്ന പാർട്ടി ഗ്രാമമാണ് പയ്യന്നൂർ. അവിടെയാണ് അമ്പത് വർഷത്തിലധികം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് ഈ കാര്യങ്ങൾ പാർട്ടിയിലെ നെറുകേടുകൾ വിളിച്ചു പറയുകയാണ്. അപ്പം അയാളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രിമിനലുകളാണ് ആ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. പരോള് കിട്ടി പുറത്തു വന്ന ക്രിമിനലുകൾ പ്രകടനത്തിൽ പങ്കെടുക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല. ഏത് നിയമപ്രകാരമാണ് ഇവർക്ക് ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന? ഏത് നിയമപ്രകാരമാണ്? ജയിൽ ഡി ഐ ജി കൈക്കൂലി വാങ്ങുകയാണ്. കൊടിസുനിയുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ, അണ്ണൻ സിജിത്തിന്റെ കയ്യിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം രൂപ. ഇത് വാങ്ങിയത് നമ്മളാരും കൊടുത്ത കണക്കല്ല, കേരളത്തിലെ വിജിലൻസ് കൊടുത്ത കണക്കാണ്, റിപ്പോർട്ടാണ്. വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം സാർ കൊടുത്തല്ലോ റിപ്പോർട്ട്. എന്ത് നടപടിയെടുത്തു? കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പേരിലൊരു സസ്പെൻഷൻ. അദ്ദേഹം ഇപ്പോഴും ആ സസ്പെൻഷൻ കഴിഞ്ഞ് വീണ്ടും ഇ ഡി ഐ ജി ജയിലിൽ തിരിച്ചെത്തും. ഇവരാണ് ഈ ക്രിമിനലുകൾക്കെല്ലാം സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ നാട്ടിൽ. ഇങ്ങനെ ക്രിമിനലുകളെ വാഴുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സഭയും കേരളത്തിലെ ജനങ്ങളും ചർച്ച ചെയ്യണം. ഇതെന്താണോ പിണറായി വിജയന്റെ മുഖമുദ്ര എന്നത് തീർച്ചയായിട്ടും ഈ നാട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.